നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. ഇനി ലക്ഷ്യം വെക്കുന്നത് അത് ഹൂതികളെ തന്നെയാണ് എന്നുള്ള പ്രഖ്യാപനമാണ് Israel ഇൽ നിന്ന് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച രണ്ട് ആക്രമണങ്ങളാണ് യമനിലേക്ക് Israel നടത്തിയത്. ആ രണ്ട് ആക്രമണങ്ങളിലും ഹൂതികളുടെ പ്രധാന കേന്ദ്രങ്ങൾ തന്നെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. കനത്ത നാശമുണ്ടായി എന്നുള്ളതിന്റെ തെളിവുകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ആക്രമണം നടന്ന ദിവസങ്ങൾ കഴിഞ്ഞു. പക്ഷേ ഇതുവരെ അവർക്ക് ഏതെല്ലാം രീതിയിലുള്ള പ്രഹരമുണ്ടായി എന്ന് ഹൂതികൾ ഇതുവരെ ഒരക്ഷരം പോലും പറഞ്ഞിരുന്നില്ല. എന്നാൽ യമനിൽ നിന്നുള്ള വാർത്തകളിലൂടെയാണ് ഈ പറയുന്ന ഹൂതി തലവന്മാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. അതിൽ 10 പേർ, ഹൂതി നേതൃത്വത്തിലെ പ്രധാനികളായ 10 പേർ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. അപ്പോൾ Israel അങ്ങനെ വെറുതെ ഒരടി അടിച്ചതല്ല, കൃത്യമായ മൊസാദ് ചാരന്മാരുടെ പക്ക ബ്ലൂ പ്രിന്റ് Israel ഇന്റെ പക്കൽ എത്തിയതിന് ശേഷം പ്രിസിഷൻ അറ്റാക്കാണ് Israel നടത്തിയിരിക്കുന്നത്. ഇനി ഈ പറയുന്നത് പോലെ തന്നെ ഹൂതികൾക്ക് ഒരു തിരിച്ചുപോക്കുണ്ടാവില്ല. അതായത് അമ്മാതിരി വലിയ തിരിച്ചടികൾ Israel ഇന് അവർ കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഹൂതികളെ വെറുതെ വിടാൻ തയ്യാറല്ല എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി ഹൂതികൾ ഇനി ഭൂപടത്തിൽ ഉണ്ടാകുമോ, യമനിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം.
ഇപ്പൊ ഈ ആക്രമണത്തിൽ യമന്റെ പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹാവി അടക്കമുള്ള ഉന്നത ഹൂതി നേതൃത്വം കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഹൂതികൾ നേതൃത്വം നൽകുന്ന സർക്കാരിലെ പ്രധാനിയും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ളയുടെ പ്രിയപ്പെട്ട ചങ്ങാതിയുമാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിട്ടുള്ള അഹമ്മദ് അൽ റഹാവി എന്ന് പറയുന്ന ആള്. ഇതോടുകൂടി ഹൂതികളുടെ നെഞ്ചത്തടിച്ച കരച്ചിലാണ് ഇപ്പോൾ കേൾക്കുന്നത്. കാരണം അവരുടെ നെഞ്ചത്തിട്ട് തന്നെ പൊട്ടിച്ചിരിക്കുകയാണ് IDF എന്നുള്ളതാണ് കേൾക്കുന്നത്. അതിർത്തികളെല്ലാം അടച്ച് Israel കൂടുതൽ അയേൺ ഡോമുകൾ വിന്യസിച്ചിരുന്നു. ഹൈഫ തുറമുഖത്ത് സേനയെ വിന്യസിച്ചു. ഗാസ, റഫ അതിർത്തികളിൽ ടാങ്കുകൾ അണിനിരത്തി. അതിനുശേഷം യമനിൽ നിന്ന് ആക്രമണം ഉണ്ടാകും എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ കിട്ടിയതോടുകൂടി അവിടെയും സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. സനായിലെ ഒരു അപ്പാർട്ട്മെന്റിന് നേരെയുണ്ടായ Israel ഇന്റെ ആക്രമണത്തിലാണ് അൽ റഹാവിയും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ഒരു 10ഓളം പേര് കൊല്ലപ്പെട്ടത് എന്നാണ് യമനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ Israel ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. യമനിൽ നിന്നും ഔദ്യോഗിക പ്രതികരണങ്ങൾ വന്നു എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ പത്രങ്ങളിൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഹൂതി പ്രതിരോധ മന്ത്രി Mohammed Al Attafi, chief of staff Mohammed Abd Al Karim Al Khamari ഇവരെല്ലാം കൊല്ലപ്പെട്ടു എന്നാണ് അറിയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഉയർന്ന നേതാക്കളെ തന്നെ ലക്ഷ്യം വിട്ടിട്ടാണ് മൊസാദ് ഈ അടിച്ചിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ വ്യക്തമായിട്ട് അറിയുന്നത്. ഇതോടുകൂടി ഇവർ തന്നെ പേടിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ചെയ്തതുപോലെ തന്നെ ഇറാനിലേക്ക് ആക്രമണം നടത്തിയതുപോലെ തന്നെ യമനിനുള്ളിലേക്കും മൊസാദിന്റെ ചാരന്മാർ എത്തിയിട്ടുണ്ടോ, Israel സേന അവിടെ വന്നിട്ടുണ്ടോ എന്നുള്ള ഭീതിയിലാണ്. കാരണം ഇത്ര കൃത്യമായി ഇവരിവിടെ മീറ്റിംഗ് നടക്കുന്നുണ്ട് എന്നറിഞ്ഞ് ഇതുപോലെ തന്നെയാണ് ഇറാനിലും ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇറാനിൽ മാത്രമല്ല, ലെബനനിൽ ഹിസ്ബുള്ളക്ക് അടി കൊടുത്തത് ആ രീതിയിലായിരുന്നു.
അടികൊടുത്തും അതെ
ബങ്കറിനുള്ളിൽ Israel ഇനെ എങ്ങനെ ആക്രമിക്കണം എന്നുള്ള രൂപരേഖ ഹസൻ നസറുള്ളയും സംഘവും തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് തല ചിതറിയത്.
തയ്യാറെടുക്കുമ്പോഴാണ് അവരെ അടിച്ചത്. അതെ, അതേപോലെ തന്നെ സെയിം ആയിട്ടുള്ളൊരു ആക്രമണമാണ് ഇപ്പോൾ യമനിലും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ശരിക്ക് പേടിച്ചിട്ടുണ്ട്. കാരണം ഇപ്പൊ ഈ മരിച്ചതിൽ മുഹമ്മദ് നാസർ അൽ അത്താഫി എന്ന് പറയുന്ന ആള് 2016 മുതൽ ഹൂതികളുടെ പ്രതിരോധ മന്ത്രിയാണ്.
ഇവിടെയാണ് നമ്മൾ ഈ പറയുന്ന നമ്മൾ മുൻപ് പറഞ്ഞു, ഒരു സമാന്തര സർക്കാരാണ് ഹൂതികൾ എന്ന് നമ്മൾ പറഞ്ഞു.
ഹൂതികൾ, അതെ,
അതായത് യമൻ എന്ന രാജ്യത്തെ ഭരണകൂടത്തെക്കാൾ, അവിടുത്തെ സൈന്യത്തെക്കാൾ പ്രബലരാണ് ഹൂതികൾ.
പ്രബലരാണ് ഹൂതികൾ.
അവർക്കൊരു സമാന്തര സർക്കാരുണ്ട്. അതിലെ പ്രധാനമന്ത്രിയാണ് അൽ റഹാവി, കൊല്ലപ്പെട്ട അൽ റഹാവി. അതുപോലെ തന്നെ പ്രതിരോധ തലവനാണ് അത്താഫി.
അത്താഫി.
ഇങ്ങനെ ഈ പറയുന്ന പോലെ തന്നെ ഇവർക്ക് ധനകാര്യമന്ത്രിയുണ്ട്, ഗതാഗതം, നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ എല്ലാ മന്ത്രിമാരുണ്ട്, ഒരു ക്യാബിനറ്റ് ഉണ്ട്, ഇതെല്ലാം നിയന്ത്രിക്കുന്ന മറ്റ് ഭരണാധികാരികളുണ്ട്.
നമ്മൾ എല്ലാവരും ഉണ്ട്.
ഒരു സമാന്തര സർക്കാരായിട്ട് ഇവർ വാഴുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഊഹിക്കാവുന്നതാണ് ഇവരുടെ ശക്തി എത്രത്തോളമാണ് എന്നുള്ളത്.
ഈ അതുപോലെ തന്നെ ഈ അത്താഫിക്കുണ്ടല്ലോ ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകളുമായും ഹിസ്ബുള്ളയുമായിട്ടും അടുത്ത ബന്ധമുണ്ട്. ഭരണത്തിലുണ്ട്, ഭരണത്തിലെ പ്രബല കക്ഷിയാണ്. ഒപ്പം തന്നെ ഇവരുമായിട്ടും ഹിസ്ബുള്ളയുമായിട്ടും ബന്ധമുണ്ട്.
ഈ ഒരു ഭരണം ഇല്ലാതാക്കാനാണ് ഇപ്പോൾ Israel, അതായത് ഈ സമാന്തര സർക്കാരിനെ ഇല്ലാതാക്കാനാണ് Israel ശ്രമിക്കുന്നത്. നമ്മൾ ലെബനനിൽ കണ്ടതാണ്. ലെബനനിലെ അവിടുത്തെ സർക്കാരിനേക്കാൾ പ്രബല ശക്തിയാണ്, ഒരു സമാന്തര സർക്കാരാണ് ഈ പറയുന്ന ഹിസ്ബുള്ള. അതുപോലെ തന്നെയാണ് ഗാസയിൽ ഹമാസുകൾ. പലസ്തീൻ എന്ന രാഷ്ട്രത്തിന് വലിയ റോളില്ല, പക്ഷേ ഹമാസ് ആണ് ഗാസയുടെ ഭരണം മുഴുവൻ. ഗാസ എന്ന് പറയുന്നത് ചെറിയൊരു പ്രദേശമല്ല. ഈ പറയുന്ന പോലെ തന്നെ ലെബനനിൽ ഹിസ്ബുള്ളകൾ കൈയടക്കി വെച്ചിരുന്നത് ഒരു ചെറിയ പ്രദേശമല്ല. അവിടുത്തെ ഭരണത്തിന്റെ കീഴിലുള്ളതിനേക്കാൾ വലിയ പ്രദേശമാണ് ഇവർ കൈയടക്കി വെച്ചിരിക്കുന്നത്. ഹൂതികൾ ഹുദൈദ ഉൾപ്പെടെ ഉള്ള വലിയ കേന്ദ്രങ്ങളെല്ലാം തന്നെ അടക്കി ഭരിക്കുന്ന ആൾക്കാരാണ്. അതായത് സാമ്പത്തിക സ്രോതസ്സുകൾ ഉള്ള മേഖലകളെല്ലാം ഈ പ്രബല ശക്തികളുടെ കൈകളിലേക്കാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ശക്തി മുഴുവൻ, ഈ ഫണ്ട് മുഴുവൻ എത്തുന്ന സാമ്പത്തിക സ്രോതസ്സെല്ലാം അടക്കി ഭരിക്കുന്നത് ഇവരാണ്. ഈ ഫണ്ടെല്ലാം ഉപയോഗിക്കുന്നത് ഭീകരവാദത്തിന് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്തു നോക്കണം.
അതെ.
പശ്ചിമേഷ്യയിലെ ഭീകരവാദത്തിന്റെ ഒരു അളവ്, ആ ഒരു തോത് എത്രത്തോളമാണ് എന്നുള്ളത്. അതിനെ ഇല്ലാതാക്കണമെന്നാണ് കാലങ്ങളായി Israel ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇവരെ എല്ലാം നിയന്ത്രിക്കുന്നത് ആരാണ്? അതാണ് ഇറാൻ.
ഇവരിലേക്കെല്ലാം ആയുധ സാമ്പത്തിക സഹായങ്ങൾ എത്തിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നത് ഇറാനാണ്. ഈ ഹിസ്ബുള്ള, ഹമാസ്, ഹൂതി സംഘങ്ങൾക്ക് ഇറാഖിലെയും സിറിയയിലെയും മിലീഷ്യകൾക്കുൾപ്പെടെ ആയുധ പരിശീലനങ്ങൾ നൽകുന്നത് ഇറാൻ റവല്യൂഷണറി ഗാർഡാണ്. അതായത് ഒരു രാജ്യത്തിന്റെ ഔദ്യോഗിക സൈന്യമാണ് ഭീകരവാദികൾക്ക് പരിശീലനം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും സിമ്പിളായി പറയുകയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ തന്നെ എടുക്കാം. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ പാകിസ്ഥാൻ പട്ടാളം, ആ പാകിസ്ഥാൻ പട്ടാളം ഭീകരവാദികൾക്ക്, ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ പോലെയുള്ള ഭീകര സംഘടനകൾക്ക് ആയുധവും പരിശീലനവും നൽകുന്നത് പാക് പട്ടാളമാണ്. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ചാരസംഘടന ISI ആണ് ഇന്ത്യയിലേക്ക് ഏതെല്ലാം ആക്രമണം നടത്തണം, അതെങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ പ്ലാനുകൾ തയ്യാറാക്കുന്നത്.
രൂപരേഖ തയ്യാറാക്കുന്നത്.
ഇതേപോലെ തന്നെയാണ് പശ്ചിമേഷ്യയിൽ കാര്യങ്ങൾ നടക്കുന്നത്. ഈ ഒരു ഗ്രൂപ്പുകളെ, ഇറാന്റെ പ്രോക്സികളെ ഇല്ലാതാക്കണം, ഇറാന്റെ ഭീകരവാദം ഇല്ലാതാക്കണം എന്നുള്ളതാണ് ഇസ്രയേലിന്റെ ആവശ്യം. അതുകൊണ്ട് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു പറയുന്നത്, ഞങ്ങൾ ഇറാനിലെ ജനങ്ങളെ അല്ല ആക്രമിക്കാൻ ശ്രമിക്കുന്നത്, ഞങ്ങൾക്കാവശ്യം ഇറാനിലെ മതഭ്രാന്ത് പിടിച്ച ഖമനേയിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെയാണ് എന്ന് ഇസ്രയേൽ എത്രയോ കാലങ്ങളായി ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
അത് ഈ പറഞ്ഞത് ശരിയാണ്. കാരണം ഇപ്പോൾ 2 വർഷമാവാറായി. ഒക്ടോബർ 7, 2023 ഒക്ടോബർ 7-ാം തീയതി തുടങ്ങിയതാണ് ഈ ആക്രമണം എന്ന് പറയുന്നത്. അന്ന് ഹമാസ് ആക്രമിച്ചു. അതിനുശേഷം ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ മുതൽ ഹൂതികൾ രംഗത്ത് വന്നിട്ടുണ്ട്. ആദ്യത്തെ 2-3 മാസം ഹൂതികൾ ഉണ്ടായിരുന്നില്ല. ആദ്യം ഹമാസ് വന്നു, കുറച്ച് കഴിഞ്ഞപ്പോൾ ഹിസ്ബുള്ള വന്നു, ഹൂതികൾ മിണ്ടാതെ നിന്നു. അതും കഴിഞ്ഞ് കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴാണ് ചെങ്കടലിൽ ഹൂതികൾ പ്രതിരോധം ഏർപ്പെടുത്തുന്നതും അമേരിക്കൻ കപ്പൽ റാഞ്ചുന്നതും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിനുശേഷം ഇന്നേ വരെ എന്തെല്ലാം യുദ്ധങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും, എത്രമാത്രം ഇവരെ അടിച്ചൊതുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലും, ഇവരുടെ നേതാക്കന്മാരെ എത്ര പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും, അറസ്റ്റ് ചെയ്യല്ല കൊന്നിട്ടുണ്ടെങ്കിൽ തന്നെയും, പക്ഷെ വീണ്ടും കൂണുകൾ മുളയ്ക്കും പോലെ ഇവർ മുളച്ചു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരിക്കലും ഇവരുടെ ശക്തി തീരുന്നില്ല. അപ്പോൾ ഇവർ ഇസ്രയേലിലേക്ക് ഇവർ മിസൈലുകൾ അയച്ചിട്ടുണ്ട്, ചെങ്കടലിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇസ്രയേലും അമേരിക്കയും ഹൂതികൾക്കെതിരെ പലതവണ വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാം ഇവർ രക്ഷപ്പെട്ടു പോന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു വൻ നമ്മൾ പറയുന്നുണ്ട് ഒരു ഭീകര സംഘടന എന്നൊക്കെ പറഞ്ഞാൽ എണ്ണത്തിൽ കുറവാകും, അല്ലെങ്കിൽ കുറച്ചു പേരല്ലേ ഭീകരരായിട്ടുണ്ടാവുള്ളൂ, ഇവരുടെ കയ്യിൽ എത്രമാത്രം ആയുധങ്ങൾ ഉണ്ടാകും എന്നൊക്കെയുള്ള ചിന്ത നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ സാധാരണ ഒരു ഭരണകൂടത്തിനുള്ളതിനേക്കാൾ കൂടുതൽ കൈക്കരുത്തും മെയ്ക്കരുത്തുമാണ് ഇവർക്കുള്ളത്, ആയുധക്കരുത്തും.
ആയുധക്കരുത്തും
അതുപോലെ വളരെ സൈന്യം, വളരെ നല്ലൊരു പ്രഗത്ഭമായ സൈന്യം ഇവരുടെ കൂടെയുണ്ട്. ഇവർക്ക് ഈ ആയുധങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കാൻ ആൾക്കാരുണ്ട്, ഇറാൻ തന്നെ പ്രധാനമായിട്ടും. ആ ആയുധങ്ങളെല്ലാം ഉപയോഗിക്കാൻ ഒരു പക്ഷേ ഇസ്രയേലിലത്തെ സൈന്യത്തിന് പോലും പറ്റാത്തത്ര അതിനേക്കാൾ കൂടുതൽ കഴിവ് ഒരുപക്ഷെ ഈ പ്രോക്സികൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഭീകര ഗ്രൂപ്പുകൾക്കുണ്ട്. ഇപ്പോൾ Israel ഹൂതികൾക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നതിന് ഒരു പ്രധാന കാരണമുണ്ട്. അതായത് കഴിഞ്ഞ മാസങ്ങളിലും കഴിഞ്ഞ ആഴ്ചകളിലും ഇസ്രയേലിലേക്ക് ഹൂതികൾ ആക്രമണം നടത്തി. അതിൽ പ്രയോഗിച്ചത് ക്ലസ്റ്റർ ബോംബുകളാണ്. അതായത് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിനെതിരെയോ ഒരു യുദ്ധത്തിൽ പോലുമോ ഉപയോഗിക്കാൻ പാടില്ലാത്ത ഭീകരമായ വെപ്പണാണത്. അത് വലിയ നാശം. അതായത് ആറ്റം ബോംബ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഏറ്റവും വിനാശമുണ്ടാക്കുന്ന മറ്റൊരു ബോംബാണ്, ആയുധമാണ് ക്ലസ്റ്റർ ബോംബുകൾ.
വിനാശമുണ്ടാക്കുന്ന ആയുധമാണ്
അതാണ് പ്രയോഗിച്ചത്. അവിടെയാണ് ഹൂതികൾ അതിരുവിട്ട് കളി തുടങ്ങിയെന്ന് ഇസ്രയേലിന് മനസ്സിലാകുന്നതും ഈ ക്ലസ്റ്റർ ബോംബുകൾ ഉറപ്പായും അത് പോയിട്ടുണ്ടാകുക ഇറാനിൽ നിന്നാണ് എന്നും ഇസ്രയേൽ കണക്ക് കൂട്ടിയതും ഇനി ഹൂതികളെ വെച്ചുകൊണ്ടിരിക്കുന്നത് ജൂതരാഷ്ട്രത്തിന് നല്ലതല്ല എന്നുള്ള ബോധ്യത്തിലാണ് ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച എടുത്തു കഴിഞ്ഞാൽ രണ്ട് ആക്രമണമാണ് ഹൂതികൾക്ക് നേരെ നടത്തിയത്. ഈ രണ്ട് ആക്രമണങ്ങളും സനയിലും ഹുദൈദ തുറമുഖ മേഖലകളിലുമാണ്. ഈ രണ്ടിടങ്ങളിലാണ് ഇവരുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളുള്ളത്. അപ്പോൾ ഈ ശക്തി കേന്ദ്രങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഹൂതി നേതൃത്വത്തിന്റെ ഉന്നതന്മാർ ഉള്ളത് ഈ രണ്ട് മേഖലകളിലാണ്.
ഉള്ളത് ഈ രണ്ട് മേഖലകളിലാണ്.
നമ്മൾ Israel ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഒക്കെ ആക്രമിച്ച ഒരു രീതി കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ആദ്യമൊക്കെ പോരാളികളെ കൊന്നൊടുക്കുന്ന ഇസ്രയേൽ പിന്നീട് അത് മാറി അടവ് മാറ്റിയിട്ട് തലവന്മാരെ കൊന്നൊടുക്കുന്ന നീക്കത്തിലേക്ക് കടന്നിരുന്നു.
തലവന്മാരെ കൊന്നൊടുക്കുന്ന
ഹമാസിന്റെ എല്ലാ തലകളും ഇസ്രയേൽ അരിഞ്ഞു വീഴ്ത്തി. ഇതോടെ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നു. ഇനി ഏത് രീതിയിൽ ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തണമെന്ന് ഇവർക്ക് രൂപരേഖ തയ്യാറാക്കി കൊടുക്കാനോ കാര്യങ്ങൾ അവതരിപ്പിക്കാനോ ഒരു നേതൃത്വം ഇല്ലാതെ പോയി. അതുകൊണ്ട് തന്നെ നാലുപാടും ചിതറിക്കിടക്കുകയാണ് ഹമാസ്. ഹിസ്ബുള്ളയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഈ നേതൃത്വത്തിലെ എല്ലാ തലകളും ഇസ്രയേൽ എടുത്തു. ഇറാനിലേക്ക് വന്നാൽ ഇറാനിൽ IRGCയുടെയും ആണവശാസ്ത്രജ്ഞർ ഉൾപ്പെടെയുള്ളവർ തലയും അതുപോലെ തന്നെ ഖമനേയിയുടെ ഉപദേഷ്ടാക്കളെയും തീർത്തു. അതേ മോഡൽ തന്നെയാണ് ഹൂതികളുടെ കാര്യത്തിൽ പയറ്റുന്നത്.
ഹൂതികൾക്കും ഇപ്പോഴൊക്കെ
ഇപ്പോൾ റഹാവിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നതെങ്കിൽ അടുത്ത ലക്ഷ്യം അത് ഹൂതികളുടെ നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂത്തി ആണ് എന്നുള്ള ഒരു പ്രഖ്യാപനം Israel കാറ്റ്സ് നടത്തിയിട്ടുണ്ട്.
ഹൂതികളുടെ
കാരണം പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ശക്തിയായി ഹൂതികളെ മാറ്റിയതിൽ ഏറ്റവും പ്രധാനി അൽ ഹൂത്തിയാണ്.
അതിപ്പോ ഈ ആക്രമണം നടത്തിയത് മൊസാദിന്റെ ചാരന്മാർ എത്തിയിട്ടുണ്ടാകുമോ എന്നുള്ള സംശയം പറഞ്ഞില്ലേ, അത് ഒട്ടും വെറും സംശയം മാത്രമാകാൻ വഴിയില്ല. കാരണം അൽ റഹാവിയും കൂട്ടരും ചർച്ച നടത്തുന്ന അപ്പാർട്ട്മെന്റിലേക്ക് കൃത്യം അറ്റാക്ക് നടത്തുകയാണ് ചെയ്തത്. അപ്പൊ ഈ മേഖലയിൽ ഇവരുണ്ട് എന്നുള്ള വിവരം ഇസ്രയേൽ സേനയ്ക്ക് എങ്ങനെ വിവരം ലഭിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ തലപുകഞ്ഞ് അബ്ദുൾ മാലിക് അൽ ഹൂത്തി ആലോചിക്കുന്നത്. അതുമാത്രമല്ല, അപ്പോൾ ഇനി അൽ ഹൂത്തി എവിടെയാണ് എന്ന് നിന്നും ഇസ്രയേലിനെ തിരിച്ചറിയാമായിരിക്കും എന്നുള്ള പേടി നല്ലപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ യമനിൽ ഇസ്രയേലിന്റെ ചാരന്മാർ കയറി കൂടിയിട്ടുണ്ട് എന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. മൊസാദ് സംഘം ഹൂതികൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട്.
മുമ്പ് പറഞ്ഞിരുന്നു ഇറാനിലെ സൈനികരുടെ ഉള്ളിൽ തന്നെ ഉള്ളത് മൊസാദാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഈ ഹൂതികൾക്കിടയിലേക്ക് അവരുടെ സഹായിയായി നിൽക്കുന്നതിൽ മൊസാദിന്റെ ചാരന്മാരുണ്ടോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഹിസ്ബുള്ളയുടെ തലയിരിഞ്ഞത് മൊസാദാണ്. തലവൻ ഹസൻ നസ്രുള്ളയും കൂട്ടരും ബങ്കറിൽ Israel ആക്രമിക്കാൻ പദ്ധതിയിട്ടുകൊണ്ടിരിക്കെയാണ് അവരുടെ തല ചിതറിച്ചത്. അപ്പോൾ അതേപോലെ തന്നെ ഇനി അൽഹൂത്തിയുടെ തലയാണ് അടുത്ത ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്നുള്ളത് ഏകദേശം അൽഹൂത്തിക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ നെഞ്ചത്തടിച്ച് കരയുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ യമനിൽ നിന്ന് വരുന്ന റിപ്പോർട്ട്. ഈ ഹൂതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ 2014 മുതൽ ആഭ്യന്തര യുദ്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. തലസ്ഥാനമായ സന ഉൾപ്പെടെയുള്ള വടക്കൻ പ്രദേശങ്ങൾ ഭരിക്കുന്നത് ഇറാന്റെ പിന്തുണയുള്ള ഹൂതികളാണ്. തെക്ക് ഏദൻ ആസ്ഥാനമായുള്ള പ്രസിഡന്റ് റഷാദ് അൽ അലിമിയുടെ നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർക്കാരാണ് തെക്ക് ഭാഗത്ത് ഭരിക്കുന്നത്. ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ സംഘടനകൾ ഉൾപ്പെടുന്ന Israel വിരുദ്ധ സഖ്യത്തിന്റെ ഭാഗമാണ് ഹൂതികൾ എന്ന് പറയുന്നത്. ഒരാഴ്ചക്കിടെ ഇത് രണ്ടാം തവണയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞു, ഹൂതികളുമായിട്ടുള്ള ആക്രമണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ വടക്കും തെക്കുമുള്ള ഈ രണ്ട് പ്രോക്സികളെയും, ഇറാന്റെ രണ്ട് പ്രോക്സികളുടെയും തലയിറക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാന ലക്ഷ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഈ നേതാക്കളുടെ യോഗത്തിനെ ലക്ഷ്യമിട്ടിട്ടാണ് Israel സൈന്യം, അതായത് മൊസാദിന്റെ സൈന്യം എത്തിയിട്ടുള്ളത് എന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇവർ ഇതെല്ലാം തന്നെ ലക്ഷ്യമിടുന്നുണ്ടെന്ന്. അപ്പോൾ തുടരെ തുടരെ ഇസ്രയേലിക്ക് മിസൈൽ ആക്രമണം നടത്തുന്ന ഹൂതികൾക്ക് പലതവണ നെതന്യാഹു മുന്നറിയിപ്പ് കൊടുത്തതാണ്. എന്നിട്ടും അവർ പക്ഷെ ഒട്ടും അത് അനുസരിച്ചിരുന്നില്ല. അല്ലെങ്കിൽ അവർ എത്രമാത്രം Israel അങ്ങോട്ട് ആക്രമിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അതിനേക്കാൾ കൂടുതൽ എന്ത് വന്നാലും നെതന്യാഹുവിൻ്റെ തകർക്കണം എന്നുള്ള ഒരു ചിന്തയിലാണ് ഹൂതികൾ നിൽക്കുന്നത്. കാരണം അവർ പറഞ്ഞിട്ടുണ്ട്, എന്ന് ഗാസയിൽ നിന്ന് നെതന്യാഹു പിന്മാറുന്നുവോ അന്ന് മാത്രമേ ഞങ്ങളുടെ ആക്രമണം നിർത്തുകയുള്ളൂ എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗാസയിലെ ആക്രമണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയെന്നുണ്ട്. അതൊരു ഭാഗത്ത് നടന്നുകൊണ്ടേ ഇരുന്നു കൊണ്ട് പോവുകയാണ്. ഒരിക്കലും നെതന്യാഹു പിന്മാറിയിട്ടില്ല.
അവസാനിക്കുന്നില്ല.
ഓരോരോ പ്രദേശങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഹൂതികളുടെ ആക്രമണം വരുന്നത്. ആ സമയത്താണ് ഇപ്പോൾ യമനിലെ പ്രസിഡൻഷ്യൽ കൊട്ടാരമുള്ള സനായിൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവര് Israel പറഞ്ഞത് എത്രയാണ്, ഞങ്ങളെ ആക്രമിക്കുന്നവരെ ഞങ്ങൾ തിരിച്ചടിക്കും, ആക്രമിക്കാൻ പദ്ധതിയിടുന്നവരെയും ഞങ്ങൾ തിരിച്ചടിക്കും. Israel ഇന്റെ ശക്തിയും നിശ്ചയദാർഢ്യവും എല്ലാവരും മനസ്സിലാക്കണം എന്ന് തന്നെയാണ് നെതന്യാഹു വീണ്ടും വീണ്ടും പറയുന്നത്. ഇതിൽ നിന്നൊന്ന് വ്യക്തമാണ്, ഇവര് ആയുധം വെച്ച് കീഴടങ്ങുന്നത് വരെ ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ ഇവർ മൂന്ന് പേരും ആയുധം വെച്ച് കീഴടങ്ങുന്നത് വരെ നെതന്യാഹുവോ അല്ലെങ്കിൽ Israel ഇന്റെ സൈന്യമോ അല്ലെങ്കിൽ മൊസാദോ വെറുതെ ഇരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് പക്ഷേ എപ്പോൾ അവസാനിക്കും എന്നുള്ളതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ അത് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ ഇറാൻ വിചാരിക്കണം, അല്ലെങ്കിൽ അലി ഖമേനി വിചാരിക്കണം. അപ്പൊ ഇതിന്റെ പിന്നിലെല്ലാം ഉള്ളതും ഖമേനിയുടെ കൈകൾ തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത്.
അത് ഉറപ്പാണല്ലോ. അല്ലെങ്കിൽ പിന്നെ ഈ ഗ്രൂപ്പുകളെല്ലാം ഇങ്ങനെ പശ്ചിമേഷ്യയിൽ വളർത്തുന്നത് ഇറാൻ തന്നെയാണ് എന്നുള്ളത് എല്ലാ ലോകരാജ്യങ്ങൾക്കെല്ലാം അറിയാവുന്ന വസ്തുതയാണ്.
ഇപ്പൊ കൊല്ലപ്പെട്ടതും ഖമേനിയുടെ ഒരു ഫ്രണ്ട് തന്നെയാണ്
എന്തായാലും ഖമേനിയെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോ എന്തായാലും ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി റഹാവിയുടെ പ്രാർത്ഥനാ ചടങ്ങിൽ വീണ്ടും പങ്കെടുക്കാൻ വരും. എന്നിട്ട് വീണ്ടും ജനങ്ങളെ അഭിസംബോധന ചെയ്യും. എന്നിട്ട് പട്ടിയാണ് പേപ്പട്ടിയാണ്, Israel ഇനെ കൊല്ലണം എന്നുള്ള ആഹ്വാനങ്ങൾ നടത്തും.
എന്നെല്ലാം വിളിച്ചു പറയാം
ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ നിരന്തരം അടിമേടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നതും ഇറാനാണ്. ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ ഇറാൻ എന്ന് ഈ ഭീകരവാദത്തിന്റെ ആയുധം താഴെ വയ്ക്കുന്നുവോ അന്ന് പശ്ചിമേഷ്യ ശാന്തമാകും. Israel ഉം അമേരിക്കയും ഈ ആക്രമണങ്ങൾ അവസാനിപ്പിക്കും. പക്ഷേ അതിന് ഇറാൻ അനുവദിക്കുന്നില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ആവശ്യം പശ്ചിമേഷ്യ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടേയിരിക്കണമെന്നുള്ളതാണ്. Israel ഉം അമേരിക്കയും ഈ ആ രാജ്യങ്ങളെ തകർക്കുന്നതിന് വേണ്ടി, ആ രാജ്യങ്ങൾ ഇല്ലാതാകുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഖമനേയി തയ്യാറാണ്. ഈ ഹസൻ നസറുള്ളയ്ക്കും അതുപോലെ തന്നെ യഹിയ സിൻവറിനും ഒക്കെ വന്നതുപോലത്തെ തന്നെ ഗതിയാണ് അൽഹൂത്തിയെയും കാത്തിരിക്കുന്നത്.
കാത്തിരിക്കുന്നത്.
അൽഹൂത്തിയെ സംബന്ധിച്ചിടത്തോളം അൽഹൂത്തിയുടെ കുടുംബം മുഴുവൻ തകർത്തത് ഈ പറയുന്ന കലാപങ്ങളിലും അതുപോലെ തന്നെ
യമൻ സൈന്യം.
ഇവരുടെ പക്കലുണ്ടായിരുന്ന മേഖലകളെല്ലാം തച്ചു തകർത്ത് കളഞ്ഞതിൽ അമേരിക്കയ്ക്കും Israel ഇനും ഒക്കെ പങ്കുണ്ട്. അപ്പോൾ ആ ഒരു പകരം വീട്ടുന്നതിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ് അൽഹൂത്തിയും.
അതെ,
ഇത് മാത്രമല്ല യമൻ സർക്കാരിനോടും വലിയ എതിർപ്പിലാണ്.
വലിയ എതിർപ്പുണ്ട്. കാരണം 2004 കലാപത്തിൽ യമൻ സൈന്യം കൊലപ്പെടുത്തിയതാണ് ഹൂതി വിമത നേതാവായ ഹുസൈൻ ബദ്രുദ്ദീൻ. ഈ ഹുസൈൻ ബദ്രുദ്ദീൻ അൽ ഹൂത്തിയുടെ സഹോദരനാണ് ഇപ്പോൾ ഉള്ള അബു ജിബ്രിൽ വരുന്നത്. ഈ അബു ജിബ്രില് ഹൂത്തി വിമതർ Israel ഇനോട് ശത്രുത പുലർത്തുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. പക്ഷേ അതിൽ പ്രധാന കാരണം പലസ്തീനിലെ ഹമാസ്, ലെബനിലെ ഹിസ്ബുള്ള, സിറിയ, ഇറാഖ് മേഖലയിലെ മറ്റു ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെ ഷിയ ഗ്രൂപ്പുകൾക്കൊപ്പം ഹൂത്തികളും. അങ്ങനെയാണ് ഈ ആക്രമണത്തിന്റെ ഇത് വരുന്നത്. പല കാരണങ്ങളെ കൊണ്ടും ആക്രമിക്കുന്നുണ്ട്.
ഇതൊരു ബെൽറ്റാണ്.
ഇതൊരു ബെൽറ്റായിട്ടാണ് വരുന്നത്. അപ്പൊ ഇറാന്റെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ടിന്റെ ഭാഗമാണ് ഹൂതികള്.
അതുകൊണ്ട് ഈ ഗ്രൂപ്പിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ഇറങ്ങി വരും.
ഏത് ഒന്നിനെ തൊട്ടാൽ മറ്റു പൊട്ടും, ഇറങ്ങി വരും.
അബൂ ജിബ്രിൽ എന്ന് പറയുന്നത് അൽഹൂത്തി തന്നെയാണ്.
അൽ ഹൂത്തി
അപ്പോൾ അബ്ദുൽ മാലിക് അൽഹൂത്തി അലി ജിബ്രിൽ എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ആ തലയ്ക്കും ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്.
അറിയപ്പെടുന്നു. തീരുമാനമാകാറായിട്ടുണ്ട്.
ഈ എന്തായാലും ഇപ്പോൾ Israel പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ യമനിലേക്ക് ആക്രമണം നടത്താൻ ദൂരമൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ ഇപ്പോൾ യമനിലേക്ക് ആക്രമണം നടത്തിയ അവരുടെ പല തലകളും എടുത്തതിന് ശേഷം ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതെ,
അപ്പോൾ തുടരെ ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്.
ഉണ്ടാകും തീർച്ചയായിട്ടും.
നമുക്ക് ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.